വലപ്പാട് ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ കലവറ സജീവമായി. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിൽ ഓരോ ദിവസവും നാലായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷണം നൽകുന്നത്. വിഭവസമൃദ്ധമായ സദ്യയോടൊപ്പം നാലു ദിവസവും പായസ വിതരണം നടക്കുന്നുണ്ട്. കലവറയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി food committee chairperson ward member കൂടിയായ പ്രീത, vice chairman C M Noushad, P T A president Radhakrishnan Pulinchode, vice president A M Badusha, food committee convener Tony Thomas, joint convener Sija എന്നിവരും ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ അധ്യാപകരും സഹകരിക്കുന്നുണ്ട്.
വലപ്പാട് സബ് ജില്ലാ കലോത്സവം ഇന്നലെ മുതൽ ഏങ്ങണ്ടിയൂർ സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പതിനേഴ് വേദികളിലായി നടക്കുകയാണ്. അതിൽ ഫുഡ് കമ്മിറ്റി കൺവീനർ ടോണി മാഷും ഫുഡ് കമ്മിറ്റി അംഗങ്ങളാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ചെയർമാൻ പഞ്ചായത്ത് മെമ്പർ പ്രീത ടീച്ചറാണ്. ഒരു ദിവസം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികൾക്കും അധ്യാപകരും സംഘാടകരും ഉൾപ്പെടെ ഏകദേശം നാലായിരത്തോളം ആളുകൾക്കാണ് ഒരു ദിവസം ഭക്ഷണം നൽകുന്നത്. ഇന്നലെ വളരെ കുറ്റമറ്റ രീതിയിൽ നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെ നാല് കറിയും പായസവും പപ്പടവും അടക്കമാണ് കൊടുത്തത്. ഇന്ന് ആ, പാൽപ്പായസമാണ് ഇന്ന് നൽകുന്നത്. ആ ആവശ്യമായ കറികൾ വലപ്പാട് ബി എഡ് സെൻ്ററിലെ വിദ്യാർത്ഥികൾ, വലപ്പാട് സബ് ജില്ലയിലെ അധ്യാപകർ, അവരാണ് പി ടി എ കമ്മിറ്റി, അവരാണ് ഇതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് കുട്ടികൾക്കാണ് ഇന്നത്തെ ഭക്ഷണം കൊടുക്കുന്നത്. നാളെയും മറ്റന്നാളും ഉണ്ട്. നാല് ദിവസമാണ് നടക്കുന്നത്. എല്ലാ ദിവസവും പായസം കൊടുക്കുന്നു എന്നുള്ളത് ഈ തവണ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നു. പ്ലേറ്റിലാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്, സ്റ്റീൽ ഗ്ലാസ്സിലാണ് വെള്ളം കൊടുക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശമനുസരിച്ച് എല്ലാം വളരെ കുറ്റമറ്റ രീതിയിലാണ് നടക്കുന്നത്.